തങ്കസ്മൃതി പുരസ്കാരം കരിവെള്ളൂർ രത്നകുമാർ ഏറ്റുവാങ്ങി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തൃക്കരിപ്പൂരിലെ പരേതയായ കിഴക്കേ വീട്ടിൽ തങ്കം അമ്മയുടെ പേരിൽ നൽകി വരുന്ന തങ്കസ്മൃതി പുരസ്കാരം പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ കരിവെള്ളൂർ രത്നകുമാർ ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂർ തലിച്ചാലത്തെ താരകത്തിൽ വി.കെ. ബാലകൃഷ്ണൻ സ്വാഗതവും വി.കെ. രവീന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം തങ്കപ്പതക്ക അനുമോദനവും സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു.
ആശാലത, ആ കുടുംബവുമായി നല്ല ഒരു ബന്ധം പുലർത്തിയ ഒരാളാണ് ഞാൻ. പിന്നീട് ഉദിനൂർ ഇപ്പോൾ വി.കെ. സുരേന്ദ്രൻ മാഷ് കൂടിയുണ്ട്. വി.കെ. സുരേന്ദ്രൻ മാഷ കുടുംബമായിട്ടുള്ള ബന്ധം, അവിടെ ആ വീട്ടിലും സുരേന്ദ്രൻ മാഷുമായിട്ടുള്ള ബന്ധം, അതിലൊക്കെ ഉപരിയായി പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നിട്ടുള്ള ഉദിനൂരിലെ ഏതൊരാളോടും ചോദിച്ചാൽ അറിയുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ വി.കെ. വി.കെ എന്നാണ് ഗ്രാമത്തിൽ എല്ലാവരും പറഞ്ഞറിയുക.
കെ.വി.വി. രാഘവൻ മാസ്റ്റർ അനുസ്മരണ ഭാഷണം നടത്തി. ഇ.പി. ബാലകൃഷ്ണൻ, പി. കുഞ്ഞികൃഷ്ണൻ, ഗുരുവായൂർ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റർ സി.സി. ശശിധരൻ തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. രത്നകുമാർ മറുമൊഴിയും നടത്തി. News bureau, Trikaripur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's back. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.